എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസം മുമ്പ് എൻ്റെ ചാനൽ മോണിറ്റൈസായി. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് അത് സാധ്യമായത്. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടുമുള്ള പ്രത്യേകമായിട്ടുള്ള സ്നേഹവും നന്ദിയും കടപ്പാടൊക്കെ ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ വീഡിയോയിലൂടെ വളരെ ഈസി ആയിട്ട് ബ്രോയ്ലർ കോഴി കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കിയാലോ? ഒന്നാം ദിവസം മുതൽ നാൽപ്പത്തിയഞ്ചാം ദിവസം വരെ വളരെ ലളിതമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് വളർത്താൻ പഠിച്ചാലോ? അപ്പോൾ ആദ്യമായിട്ട് നാൽപ്പത്തിയഞ്ച് ദിവസം പൂർത്തിയായ ഒരു ഫാമിലെ കോഴികളെ മുഴുവൻ പിടിച്ചതിന് ശേഷം അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്തതിന് ശേഷം ആ ഫാം നമുക്ക് വൃത്തിയാക്കി എടുക്കേണ്ടതുണ്ട് അടുത്ത ബാച്ചിൽ കുഞ്ഞുങ്ങളിടാൻ വേണ്ടി. അപ്പോൾ നമ്മൾ വൃത്തിയാക്കുന്നത് ആ കോഴിവളം മൊത്തമായിട്ട് നമ്മൾ കോരി മാറ്റി നമ്മൾ ചാക്കിലാക്കിയതിന് ശേഷം കോൺക്രീറ്റ് ഇട്ട കോഴി ഫാമാണെങ്കിൽ, നിലം കോൺക്രീറ്റ് ചെയ്തതാണെങ്കിൽ നമ്മൾ അത് കഴുകി വൃത്തിയാക്കേണ്ടതുണ്ട്. ഇനി അതല്ല, നിലത്ത് വെറുതെ മണ്ണിട്ട ഫാമാണെങ്കിൽ നമ്മൾ ചൂലുകൊണ്ട് വളരെ വൃത്തിയായിട്ട് അടിച്ചു വാരി ഒരു വേസ്റ്റും ഇല്ലാത്ത രീതിയിൽ നമ്മൾ അടിച്ചു വാരി ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം നമ്മൾ ഫാമിൻ്റെ ഫ്ലോറ് സ്റ്റെറിലൈസേഷൻ ചെയ്യേണ്ടതായ ആവശ്യമുണ്ട്. നമ്മൾ ആ ഫാമിൻ്റെ ഫ്ലോറിൻ്റെ സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയിട്ട് എത്ര സ്ക്വയർ ഫീറ്റാണോ അതിന് കണക്കാക്കിയിട്ട് കക്ക നീറ്റി നമ്മൾ കുമ്മായമാക്കിയിട്ട് ഈ ഫാമിൻ്റെ ഫ്ലോറിൽ മൊത്തം നമ്മൾ വിതറി ഒരു കോട്ടിങ് പോലെ നമ്മൾ വിതറി ഇടേണ്ടതാണ്. ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് ആ ഫാമിലെ എല്ലാ രോഗാണുക്കളും നശിച്ചു പോകത്തുള്ളൂ. അല്ലാത്തൊരു കേസിൽ നമ്മൾ ഈ ഫാമിലെ കോഴികളെ മൊത്തം പിടിച്ചു മാറ്റി അവിടെ ഈ കോഴിവളം മൊത്തം കോരി മാറ്റി നിങ്ങൾ കുമ്മായമൊന്നും ഇട്ട് അവിടെ സ്റ്റെറിലൈസേഷൻ ചെയ്യുന്നില്ല ഇല്ലെന്നുണ്ടെങ്കിൽ പുതിയൊരു ബാച്ച് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾ വരുമ്പോൾ അവർക്ക് രോഗം വരാനുള്ള സാധ്യത അല്ലെങ്കിൽ ചത്തുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ബ്രോയിലറിനെ സംബന്ധിച്ച് ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് സീറോ പെർസെൻറ്റേജ് ആണ്. അവർക്ക് ഇമ്മ്യൂണിറ്റി ഇല്ല, അസുഖം പെട്ടെന്ന് വരും. നമുക്കറിയാം, ഒരു ബ്രോയിലറിൻ്റെ ബാച്ചിലേക്ക് നമുക്ക് പനിയോ ജലദോഷമോ ഉണ്ട്, നമ്മൾ ആ ഫാമിലേക്ക് കയറിയാൽ പിറ്റേ ദിവസം ആ കോഴിക്കത് പകരും. അത്ര ഇമ്മ്യൂണിറ്റി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാം ഒരു ബാച്ച് പോയി കഴിഞ്ഞാൽ വളരെയധികം ക്ലീൻ ചെയ്യാതെ സ്റ്റെറിലൈസേഷൻ ഒക്കെ ചെയ്ത് വളരെ ബെറ്റർ ആക്കിയതിന് ശേഷം മാത്രമാണ് അടുത്ത ബാച്ച് കുഞ്ഞുങ്ങളെ ആ ഫാമിലേക്ക് ഇടാനായിട്ട് പാടുള്ളൂ. അതിനൊരു ഗ്യാപ്പൊക്കെ ഉണ്ട്, ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ലാസ്റ്റ് പിടിച്ച് ഒഴിവാക്കുന്ന ബാച്ചിൽ എന്തെങ്കിലും അസുഖമൊക്കെയുള്ള ബാച്ചാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കോഴിവളം കോരി മാറ്റിയതിന് ശേഷം ഫോർമാലിൻ സ്പ്രേ ചെയ്യുന്നത്, വെള്ളത്തിൽ ഡയല്യൂട്ട് ചെയ്തിട്ട് ഫോർമാലിൻ മൊത്തത്തിൽ സ്പ്രേ ചെയ്യുന്ന, ഫാമിലും അതിൻ്റെ ഫീഡറിലും ഡ്രിങ്കറിലും മൊത്തത്തിൽ ഫോർമാലിൻ സ്പ്രേ ചെയ്യുന്നത് ഇൻഫെക്ഷൻ കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ലാസ്റ്റ് ബാച്ച് പിടിച്ചതിന് ശേഷം നിങ്ങൾ ഫോർമാലിനും കുമ്മായം ഒക്കെ ഉപയോഗിച്ച് ആ ഫാം ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷമെങ്കിലും ചിക്സിനെ ഇടാനായിട്ട് ശ്രമിക്കുക. അത്രയും ദിവസം ആ ഫാം അതുപോലെ തന്നെ അവിടെ കിടന്നാൽ മാത്രമേ മൊത്തത്തിൽ അതിലെ രോഗാണുക്കളൊക്കെ ചത്തുപോകാനുള്ളൊരു സാധ്യതയുള്ളൂ. അതുകൊണ്ട് രണ്ടാഴ്ച ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ പുതിയ ചിക്സിനെ ആ ഫാമിലേക്ക് ഇറക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചിക്സ് വന്നു കഴിഞ്ഞാൽ ചിക്സിന് നമ്മൾ ആദ്യം കൊടുക്കുന്ന വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കൊടുക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ആദ്യത്തെ ഒരു മൂന്ന് ദിവസമൊക്കെ നമ്മളങ്ങനെ കൊടുത്താൽ ഏറ്റവും ബെറ്ററാണ്. പക്ഷേ അതിനൊന്നും ആർക്കും ടൈം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആദ്യത്തെ വരുന്ന ആദ്യത്തെ ദിവസമെങ്കിലും തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം കൊടുക്കുന്ന വെള്ളമായാലും നിങ്ങൾ കൃത്യമായിട്ട് അതിൽ ഇൻഫെക്ഷനൊക്കെ ക്ലോറിൻ്റെ ടാബ്ലറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ആ വെള്ളം കറക്റ്റായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഈ കുമ്മായൊക്കെ ഫാമിൽ നമ്മൾ ഇട്ടതിന് ശേഷം അതിൻ്റെ പുറത്ത് നമ്മൾ ലിറ്റർ വിരിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ലിറ്റർ എന്ന് പറയുന്നത് ചകിരിച്ചോറുണ്ട്, കാപ്പിത്തൊണ്ടുണ്ട്, പല ഐറ്റംസാണ് പല ഫാമിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ചകിരിച്ചോറിനെ കുറിച്ച് പറയാം. ചകിരിച്ചോറാണെങ്കിൽ നിങ്ങൾ ബ്രൂഡറിൻ്റെ ആ ലെവലെങ്കിലും അറ്റ്ലീസ്റ്റ് ബ്രൂഡർ കവർ ചെയ്യുന്ന രീതിയിലെങ്കിലും നിങ്ങൾ ഒരു നേരത്തെ ചിക്സ് വരുന്നതിനൊരു ഒരാഴ്ച മുമ്പെങ്കിലും നിങ്ങൾ ചകിരിച്ചോറ് ഇട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ ഉണങ്ങി കിട്ടത്തുള്ളൂ. നല്ല ഉണങ്ങിയ ചകിരിച്ചോറായിരിക്കണം ചിക്സ് വരുന്ന സമയത്ത് നിങ്ങൾ ഫാമിൽ ആ ടൈമിൽ അവിടെ ഉണ്ടായിരിക്കേണ്ടത്. അതിനുശേഷം ഈ ചകിരിച്ചോറിൻ്റെ ഈ ചകിരിപ്പൊടിയുടെ മുകളിലായിട്ടാണ് നമ്മൾ റിങ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടാലറിയാം ഞാൻ വെച്ചേക്കുന്ന റിങ് ഇത് തകര ഷീറ്റല്ല, അത്യാവശ്യം കട്ടിയുള്ള ഒരു പേപ്പറിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. നിങ്ങൾക്ക് ഇതാണെങ്കിൽ ഇച്ചിരി വില കുറച്ച് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ നിങ്ങളുടെ ഫാമിൽ രണ്ടായിരം കോഴിയുടെ ഫാമാണെങ്കിൽ നിങ്ങൾക്കൊരു അഞ്ഞൂറ് കോഴീൻ്റെ കണക്കാക്കിയിട്ട് ഒരു ബ്രൂഡർ കണക്കാക്കി നാല് ബ്രൂഡർ വെച്ച് കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ഒരു റിങ്ങിനകത്ത് അഞ്ഞൂറ് കുഞ്ഞുങ്ങളെ കണക്കാക്കിയിട്ട് നാല് ബ്രൂഡറെങ്കിലും വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഓരോ റിങ്ങിനകത്തും ഇതുപോലത്തുള്ള ബ്രൂഡറുകൾ, ഈ ലൈറ്റ് ഫിറ്റ് ചെയ്ത ഈ ഒരു തകരയുടെ പാട്ടയാണിത്. അപ്പോൾ ലൈറ്റ് ഫിറ്റ് ചെയ്ത ഇതുപോലെ തന്നെ ബ്രൂഡറുകൾ ഓരോ റിങ്ങിനകത്തും നിങ്ങൾ പ്രത്യേകമായിട്ട് കോഴിക്ക് ചൂട് കിട്ടുന്ന കറക്റ്റ് അകലത്തിൽ നിങ്ങൾ വെച്ച് കൊടുക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്കറിയാം ഈ കുഞ്ഞുങ്ങളെ നമ്മൾ ഹാച്ചറിയിൽ നിന്നാണ് വിരിയിച്ചെടുക്കുന്നത് അല്ലേ, ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ വിരിയിച്ചെടുക്കുന്നു, നമ്മുടെ ഫാമിൽ കൊണ്ടുവരുന്നു. അപ്പോൾ ഇവർക്ക് ചൂട് ആവശ്യമാണ്. ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവർക്ക് ചൂട് ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ഫാമിൽ വന്നു കഴിയുമ്പോൾ ഇതുപോലെ തന്നെ ഈ ചൂട് ചൂട് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ബ്രൂഡർ ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫാമിലൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത് ഇരുന്നൂറ് വാട്ട്സിൻ്റെ ബൾബാണ്. എന്നാൽ മാത്രമേ അവിടെ ഇച്ചിരി തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് ഇരുന്നൂറ് വാട്ട്സിൻ്റെ ബൾബ് ഉപയോഗിച്ചാൽ മാത്രമേ ചൂട് കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ല ചൂട് നല്ല ബ്രൂഡിങ് കൊടുത്താൽ മാത്രമേ അവർ നല്ല ഗ്രോത്തിലേക്ക് ആ ബാച്ച് നമുക്ക് കറക്റ്റായിട്ട് വെയിറ്റ് കിട്ടത്തുള്ളൂ. കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കണമെങ്കിൽ നല്ല ബ്രൂഡിങ് ആയിരിക്കണം, നല്ലോണം ചൂട് കിട്ടണം. അപ്പോൾ ഈ കറക്റ്റായിട്ട് കുഞ്ഞുങ്ങൾക്ക് ചൂട് കിട്ടുന്നുണ്ടോ എന്നറിയാനൊരു മാർഗ്ഗമുണ്ട്. നിങ്ങൾ ഈ ബ്രൂഡറൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ചിക്സൊക്കെ വന്നതിന് ശേഷം നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ കറക്റ്റായിട്ടൊന്ന് വാച്ച് ചെയ്താൽ മതി. നിങ്ങൾ കൊടുക്കുന്ന ടെമ്പറേച്ചർ, അതായത് ഈ ബ്രൂഡിങ്ങിൻ്റെ ടെമ്പറേച്ചർ കുറവാണെങ്കിൽ ഈ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം കൂടെ ബ്രൂഡറിന് അടിയിലേക്ക് ആ ഒരു ബ്രൂഡറിൽ അഞ്ഞൂറ് ചിക്സാണുള്ളതെങ്കിൽ ഈ അഞ്ഞൂറ് ചിക്സും ഒരുമിച്ച് വന്ന് ഈ ബ്രൂഡറിന് അടി വന്ന് നിൽക്കും. എന്നിട്ട് അട്ടിക്കട്ടിക്ക് ഒരു ചിക്സിൻ്റെ മുകളിൽ ഒന്ന് അങ്ങനെ അട്ടിക്കട്ടിക്ക് കയറി ഇവർ ചത്തുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, എല്ലാം കൂടെ കൂടി നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ബ്രൂഡിങ്ങിൻ്റെ ടെമ്പറേച്ചർ വളരെ കുറവാണ്. ഇനി അതല്ല, ടെമ്പറേച്ചർ കൂടുതലാണ്, നിങ്ങൾ കൊടുക്കുന്ന ചൂട്, അതായത് ലൈറ്റ് കുറേ താഴെയാണ്, ചിക്സിനോട് മുട്ടിയാണ് ഈ ലൈറ്റ് നിൽക്കുന്നത്, കുറേ താഴെയാണെന്നുണ്ടെങ്കിൽ ഈ ചിക്സ് മൊത്തത്തിൽ അകന്ന് നിൽക്കും. ഈ ബ്രൂഡറിൻ്റെ ആ റിങ് വെച്ച സൈഡിൽ കൂടെ അകന്ന് നിൽക്കും, അടു ബ്രൂഡറിനോട് അടുത്തൊരിക്കലും വരില്ല. ഇനി അതല്ല, കറക്റ്റ് ടെമ്പറേച്ചർ ആണെങ്കിൽ ഇവർ നല്ല ഉഷാറായിരിക്കും. അടുത്തോ അകലത്തിലൊന്നും അല്ലാതെ കറക്റ്റ് ആ ബ്രൂഡറിനകത്ത് എല്ലാ ചിക്സും ഇങ്ങനെ കറക്റ്റായിട്ട് തന്നെ ഓടി നടക്കും. നമുക്ക് നോക്കി കഴിയുമ്പോൾ ഒരു ചിക്സിനോട് ഒന്ന് തൊട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് ഒരു പരന്നിരിക്കുന്ന പോലെ തന്നെ നമുക്ക് തോന്നും.
അവരടുത്തോ അല്ലെങ്കിൽ അകലത്തിലൊന്നും നിൽക്കത്തില്ല, കറക്റ്റായിട്ട് നിൽക്കും. അങ്ങനെയാണെങ്കിൽ മാത്രം നമ്മൾ ചെക്ക് ചെയ്യുക, നമുക്ക് കറക്റ്റ് കറക്റ്റ് ടെമ്പറേച്ചറാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ ബ്രൂഡിങ്ങിന്. അതിനുശേഷം ഈ ചകിരിപ്പൊടിക്ക് മുകളിൽ നിങ്ങൾ ബ്രൂഡിങ്ങിൻ്റെ റിങ് വെച്ചു. അതിനുശേഷം ഈ ബ്രൂഡറിൻ്റെ ലൈറ്റൊക്കെ നിങ്ങൾ ഇറക്കി കൊടുത്ത് അതിനുശേഷം നിങ്ങൾ ഈ ബ്രൂഡറിനകത്ത് ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. നിങ്ങൾക്ക് നാല് ബ്രൂഡറാണെങ്കിൽ നാല് ബ്രൂഡറിനകത്ത് നിങ്ങൾ ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുക്കണം. അത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ചിക്സ് വരുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് ഡേ ഓൾഡ് ചിക്സാണ്, ഇവർ വളരെ ചെറുതാണ്, കാലിനൊന്നും അധികം വലിപ്പം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ചകിരിച്ചോറ് നമ്മൾ ന്യൂസ് പേപ്പർ കൊടുക്കാതെ നമ്മൾ ഡയറക്റ്റ് ഈ ചിക്സിനെ ചകിരിച്ചോറിലേക്ക് അല്ലെങ്കിൽ അറക്കപ്പൊടിയോ എന്തോ ആയിക്കോട്ടെ നമ്മളതിലേക്ക് വിടുവാണെങ്കിൽ ഒന്നാമത്തെ കേസ് അവർ ഇത് കഴിക്കാൻ, ഇത് ഫീഡാണെന്ന് വിചാരിച്ചിട്ട് കഴിക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ ഇതുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ചത്തുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇവരുടെ കാലിനൊന്നും വലിപ്പമില്ലാത്തതുകൊണ്ട് തന്നെ ഇവർ ഓടിക്കഴിയുമ്പോൾ വീണ് കഴിഞ്ഞാൽ, മലന്ന് വീണ് കഴിഞ്ഞാൽ തിരിച്ച് പെട്ടെന്ന് എണീക്കാനായിട്ട് കഴിയില്ല, ഒരു ഗ്രിപ്പില്ലല്ലോ, പൊടിയല്ലേ. അപ്പോൾ മറ്റുള്ള ചിക്സ് ഇവരുടെ മേത്ത് വന്ന് ചവിട്ടി ഇവർ ചത്തുപോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ന്യൂസ് പേപ്പർ ആണെങ്കിൽ ഒരു ഗ്രിപ്പുണ്ട്, ഇവർക്ക് ഓടി നടക്കാൻ ഒരു ഗ്രിപ്പുണ്ട്. അതുപോലെ തന്നെ ഈ ബ്രൂഡറിൽ നിന്ന് വരുന്ന ചൂട് കറക്റ്റ് റിഫ്ലക്റ്റ് ചെയ്തിട്ട് ആ പേപ്പറിനകത്തും കുറച്ച് ചൂട് കിട്ടാനും മൊത്തത്തിൽ അതിനകത്തൊരു ചൂട് തങ്ങി നിൽക്കാനൊക്കെ ഈ ന്യൂസ് പേപ്പർ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുക്കുന്നുണ്ട്, തീർച്ചയായിട്ടും സാധിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ചിക്സ് വരുന്നത് രാത്രിയാണെങ്കിൽ, രാത്രി ഒരു രണ്ട് മണി മൂന്ന് മണി ഒക്കെ ആ ടൈമിനാണ് പൊതുവേ ചിക്സ് എല്ലാ ഫാമിലും വരുന്നത്. അപ്പോൾ നല്ല തണുപ്പൊക്കെയുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ, മഴക്കാലമാണ് അല്ലെങ്കിൽ നല്ല തണുപ്പൊക്കെയുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും മുമ്പ് നേരത്തെ നിങ്ങൾ ബ്രൂഡിങ്ങിൻ്റെ ലൈറ്റൊക്കെ ഇട്ട് ആ ടെമ്പറേച്ചർ ഫാമിനകത്തും ബ്രൂഡിങ്ങിൻ്റെ അകത്തും കറക്റ്റായിട്ട് വെക്കുക. ഇനി അതല്ല ക്ലൈമറ്റിൻ്റെ പ്രശ്നമൊന്നുമില്ല, നല്ല ചൂടൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ചിക്സ് വന്നത് വരുന്ന സമയത്ത് നിങ്ങൾ ലൈറ്റ് ഇട്ട് ടെമ്പറേച്ചർ കറക്റ്റ് ചെയ്താലും മതി. ഇനി ചിക്സ് വന്നു കഴിഞ്ഞാൽ ആ ചിക്സിനെ നിങ്ങൾ കറക്റ്റായിട്ട് എണ്ണിയെടുക്കുക. ഇനി നിങ്ങൾ സ്വന്തം ഇടുന്ന ഫാം ആണെങ്കിലും അതല്ല ഇൻ്റഗ്രേഷൻ ആണെങ്കിലും എന്താണെങ്കിലും ആ ചിക്സിനെ നിങ്ങൾ കറക്റ്റായിട്ട് എണ്ണിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ഒരു ട്രേക്കകത്ത്, ഇനി പൊതുവേ ചിക്സിൻ്റെ എല്ലാ ബ്രാൻഡിലും തന്നെ ഒന്നോ രണ്ടോ ബ്രാൻഡ് ഒഴിച്ച് ബാക്കി എല്ലാ ബ്രാൻഡിലും ഒരു ട്രേക്കകത്ത് എൺപത് ചിക്സാണ് വരുന്നത്. അപ്പോൾ ഈ എൺപത് ചിക്സ് ഉണ്ടോ എന്നുള്ള കറക്റ്റായിട്ട് നിങ്ങൾ എണ്ണിയെടുക്കണം. ചിലപ്പോൾ കാല് വയ്യാത്ത ചിക്സോ ക്ഷീണമുള്ള ചിക്സോ ഇതിനടിയിൽ തന്നെ ഡെത്ത് ആയതൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ വണ്ടിക്കാർക്ക് ഈ കൊണ്ടുവരുന്ന നമ്മൾ ചിക്സിനെ കൊണ്ടുവരുന്ന വണ്ടിക്കാർക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് അവർ പറയും ഞങ്ങൾ മൊത്തത്തിൽ അങ്ങ് നിങ്ങൾ എണ്ണമൊന്നും വേണ്ട, ഞങ്ങൾ മൊത്തത്തിൽ ബ്രൂഡറിനകത്തേക്ക് അങ്ങ് ഇടാന്നൊക്കെ പറയും. അത് സമ്മതിക്കരുത്. കറക്റ്റായിട്ട് എണ്ണി എടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഇനി നിങ്ങൾ എണ്ണി എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ചിക്സിൻ്റെ എണ്ണത്തിലൊക്കെ കുറവുണ്ടെങ്കിൽ അത് ലാസ്റ്റ് നമ്മൾ കോഴി പിടിക്കുന്ന സമയത്തുള്ള കാൽക്കുലേഷനൊന്നും റെഡിയാവില്ല, നമ്മുടെ f c ആറിലൊക്കെ മാറ്റം വരും, നമുക്ക് ക്യാഷൊക്കെ ലോസ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനുശേഷം നിങ്ങൾ ഈ ചിക്സിന് ഫീഡ് കൊടുക്കണം. നിങ്ങൾ ഫീഡ് കൊടുക്കുമ്പോൾ ഒരിക്കലും നിങ്ങൾ പെട്ടെന്ന് ഡയറക്റ്റായിട്ട് നിങ്ങൾ ഈ ഫീഡറിൽ പാത്രത്തിൽ ഫീഡ് ഫില്ല് ചെയ്തിട്ട് ഈ കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുക്കരുത്. കാരണം ഇവർ ഡേ ഓൾഡ് ചിക്സാണ്. ഈ ഫീഡ് മുമ്പ് കഴിച്ചവർക്ക് പരിചയമില്ല. ഇവരാദ്യമായിട്ട് നമ്മുടെ ഫാമിൽ വരുമ്പോഴാണ് ഈ ഫീഡ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ന്യൂസ് പേപ്പറിലേക്ക് നമ്മൾ ഫീഡ് ഇട്ട് കൊടുത്താൽ അവർ അതൊക്കെ ഒന്ന് കൊത്തിപ്പറക്കി ആ ഫീഡുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആവും. അതിനുശേഷം ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റിന് ശേഷം നമുക്ക് നമ്മുടെ ഫീഡർ നമ്മുടെ പാത്രങ്ങൾ വെച്ച് കൊടുത്താൽ അവർ പെട്ടെന്ന് അതിൽ നിന്ന് വന്ന് കഴിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇനി നിങ്ങൾക്ക് ഡ്രിങ്കറിൽ ഈ കുഞ്ഞുങ്ങളുടെ വെള്ളപ്പാത്രത്തിൽ വെള്ളം നിങ്ങൾക്ക് നിറയെ വെച്ച് കൊടുക്കാവുന്നതാണ്. വെള്ളം വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ ദിവസം നിങ്ങൾ തീർച്ചയായിട്ടും തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
ഇനി തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കാനായിട്ടുള്ള സാഹചര്യം ഇല്ലെങ്കിൽ പോലും നിങ്ങൾ ആ വെള്ളം ക്ലീൻ ചെയ്ത് ക്ലോറിൻ്റെ ടാബ്ലറ്റോ ചെറിയ അളവിൽ തുരിശോ അല്ലെങ്കിൽ വെള്ളം ക്ലീൻ ചെയ്യാനുള്ള ഒരുപാട് എന്താ പറയുക മെഡിസിനൊക്കെ കിട്ടും നമുക്ക്. അത് ഉപയോഗിച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം ചിക്സിന് കൊടുക്കുക. ഇല്ലെങ്കിൽ അസുഖം തീർച്ചയായിട്ടും വരും, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യത്തെ ദിവസം ഈ ചിക്സിന് കൊടുക്കുന്ന വെള്ളത്തിൽ, കാരണം ഈ ചിക്സ് ഒരുപാട് ട്രാവൽ ചെയ്ത് ഹാച്ചറിയിൽ നിന്ന് ഒരുപാട് ട്രാവൽ ചെയ്തിട്ടാണ് നമ്മുടെ ഫാമിലേക്ക് വരുന്നത്. അപ്പോൾ ഇവർക്ക് ഒരുപാട് ക്ഷീണം കാണും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഈ വെള്ളത്തിൽ ശർക്കരയോ അല്ലെങ്കിൽ ഗ്ലൂക്കോസോ മിക്സ് ചെയ്തിട്ട് ആദ്യത്തെ ദിവസം കൊടുക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമുക്ക് ഏറെക്കുറെ ഒരു ഐഡിയ കിട്ടി. ഫസ്റ്റ് ഡേ ചിക്സ് വരുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണം, അതുപോലെ തന്നെ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള ഏറെക്കുറെ ഒരു ഐഡിയ കിട്ടി. ഇനി നമ്മൾ സെക്കൻഡ് ഡേ തൊട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് സ്പീഡിൽ പറയാം. ഈ സെക്കൻഡ് ഡേയും കൂടെ നമ്മൾ ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുക്കണം. ഫസ്റ്റ് ഡേ നമ്മൾ ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുത്തു, അത് സെക്കൻഡ് ഡേ നമ്മൾ മാറ്റണം. കാരണം അതിൽ ഒരുപാട് കാഷ്ടമൊക്കെ ആയി കാണും. അത് മാറ്റി നമ്മൾ പുതിയ ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുക്കണം. ഈ ന്യൂസ് പേപ്പർ എടുക്കുമ്പോൾ അതിനടിയിൽ ചകിരിച്ചോറ് കുറച്ച് ഈ ചെറിയ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഈ ചകിരിച്ചോറ് കട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ചെറിയ ചെറുതായിട്ട് അത് കൈകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് ഈ എന്താ പറയുക ഇളക്കുന്ന ഇത് മറ്റേ മിഷ്യൻ കൊണ്ടോ ചെറുതായിട്ട് നമ്മൾ അതൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഒന്നൂടെ ന്യൂസ് പേപ്പർ ഇട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് ദിവസം നമ്മൾ ന്യൂസ് പേപ്പർ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ന്യൂസ് പേപ്പർ മാറ്റിയിട്ട് നോർമലി ചകിരിച്ചോറിലേക്ക് ഈ കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കി വിടാവുന്നതാണ്. അതുപോലെ നിങ്ങൾ ആദ്യത്തെ ദിവസം ചിക്സിന് വെള്ളം കൊടുക്കുമ്പോൾ ഈ ന്യൂസ് പേപ്പറിൻ്റെ മുകളിലാണ് നമ്മൾ ഈ വെള്ളം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റാൻഡ് ഉണ്ടാവും വെള്ളപ്പാത്രത്തിന്. അപ്പോൾ ഈ സ്റ്റാൻഡ് കറക്റ്റായിട്ട് ഈ ചകിരിച്ചോറിലേക്ക് ഉറപ്പിച്ച് വെച്ചിട്ട് ആ പത്രം തുളച്ചിട്ട് അടിയിലേക്ക് അതിൻ്റെ സ്റ്റാൻഡിൻ്റെ കാലുകൾ ഇറക്കി വെക്കണം. ഇല്ലെങ്കിൽ അത് ചെരിഞ്ഞ് ഈ വെള്ളം മൊത്തം മറിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ വെള്ളം കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ച് ഇതിൻ്റെ ആ സ്റ്റാൻഡ് കറക്റ്റാക്കി നിലത്തേക്ക് ഇറക്കി വെച്ചിട്ട് ലെവൽ ചെയ്തിട്ട് മാത്രം നിങ്ങൾ വെള്ളം കൊടുക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി ആദ്യത്തെ രണ്ടോ മൂന്നോ ദിവസം മാത്രം നമ്മൾ ഈ ചിക്സിനെ നമ്മൾ ഈ റിങ്ങിനകത്ത്, നമ്മൾ ആദ്യം വെച്ച റിങ്ങിനകത്ത് ഹോൾഡ് ചെയ്താൽ മതി. അതിനുശേഷം ആദ്യത്തെ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഈ റിങ് മാറ്റി കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് തുറന്നു വിടാവുന്നതാണ്. തുറന്നു വിട്ടതിന് ശേഷം നമ്മൾ പിന്നെ ഫാമിന് ക്രോസ് ആയിട്ട് നമ്മൾ ഈ റിങ് വെച്ച് കൊടുക്കണം. ആ ചിക്സിന് കറക്റ്റ് അവർക്ക് ഓടിക്കളിക്കാനുള്ളൊരു സ്പേസ് മാത്രം കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ആ ബ്രൂഡറിൻ്റെ റിങ് റിങ്ങല്ല, ആ ബ്രൂഡറിൻ്റെ എന്താ പറയുക നമ്മളാ വെച്ച ആ പേപ്പറിൻ്റെ ആ മെറ്റീരിയൽ തന്നെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഫാമിന് ക്രോസായിട്ട് ചിക്സ് അപ്പുറം ചാടിപ്പോകാതെ നമ്മൾ ഫാമിന് ക്രോസായിട്ട് അതിൻ്റെ ഒരു വലുപ്പം അനുസരിച്ച് നമ്മൾ വെച്ച് കൊടുക്കണം. ഇനി ചിക്സ് ഓരോ ദിവസം കഴിഞ്ഞ് ചിക്സ് വലുതാവും തോറും നമ്മൾ സ്പേസ് കൂട്ടി കൂട്ടി കൊടുക്കണം. നമ്മൾ ഈ വെച്ച ആ ബ്രൂഡറിൻ്റെ ആ ഷീറ്റ് ഉപയോഗിച്ച് തന്നെ നമ്മൾ ഫാമിൻ്റെ ഈ ബ്രൂ ചിക്സിനെ ഇട്ട അറ്റത്തുനിന്ന് മറ്റേ അറ്റത്തേക്ക് നമ്മളിങ്ങനെ നീക്കി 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 ഓരോ ഘട്ടമായിട്ട് ഓരോ അഞ്ചോ ആറോ ദിവസം കഴിയുമ്പോൾ നമ്മളിത് നീക്കി നീക്കി കൊണ്ടുവരണം. അങ്ങനെ ഒരു ഇരുപത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേനും ഏറെക്കുറെ നമ്മൾ ഈ റിങ് മാറ്റി ഫാമിൽ മൊത്തമായിട്ട് നമുക്ക് ഈ ചിക്സിനെ കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് അഴിച്ചു വിടാവുന്നതാണ്. അപ്പോഴത്തേനും ഏറെക്കുറെ കോഴിക്കുഞ്ഞുങ്ങളൊരു വലുപ്പമായി കാണും. പിന്നെ നമ്മൾ ഈ കോഴിക്ക് കൊടുക്കുന്ന ഫീഡിന് മൂന്ന് സ്റ്റേജുണ്ട്: പ്രീ സ്റ്റാർട്ടർ, സ്റ്റാർട്ടർ, ഫിനിഷർ. അപ്പോൾ നമ്മൾ ഈ ചിക്സിന് ആദ്യം ചിക്സ് വരുമ്പോൾ നമ്മൾ ഒരു പന്ത്രണ്ട് അല്ലെ പതിമൂന്ന് ദിവസത്തേക്ക് നമ്മൾ പ്രീ സ്റ്റാർട്ടറാണ് കൊടുക്കുക. അതിനുശേഷം ഈ പതിമൂന്ന് ദിവസം തൊട്ട് ഇരുപത്തഞ്ച് ദിവസം വരെ, ഇരുപത്തഞ്ച് ഇരുപത്താറ് ദിവസം വരെ നമ്മൾ സ്റ്റാർട്ടർ കൊടുക്കാം. ഇരുപത്താറ് ദിവസത്തിന് ശേഷം നമ്മൾ ആ കോഴീനെ പിടിക്കുന്ന ടൈം വരെ നമ്മൾ ഫിനിഷറാണ് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ആദ്യത്തെ പന്ത്രണ്ട് ദിവസം നമ്മൾ പ്രീ സ്റ്റാർട്ടർ കൊടുത്ത് അതിനുശേഷം നമ്മൾ സ്റ്റാർട്ടറിലേക്കാണ് കിടക്കുക. അപ്പോൾ ഡയറക്റ്റായിട്ട് നമുക്ക് സ്റ്റാർട്ടർ കൊടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ ഈ സ്റ്റാർട്ടറിൽ നിന്ന് ഫിനിഷറിലേക്ക് നമ്മൾ കടക്കുക ഇരുപത്തഞ്ച് ദിവസത്തിന് ശേഷമാണ്. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ ഫിനിഷർ കൊടുക്കരുത്. ഈ സ്റ്റാർട്ടറും ഫിനിഷറും കൂടെ മിക്സ് ചെയ്ത് ഒരു മൂന്ന് നാല് ദിവസം കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ഫിനിഷർ കൊടുക്കാവുള്ളൂ. കാരണം ഫിനിഷർ കുറച്ച് ഡോസ് കൂടിയ തീറ്റയാണ്, അതിൽ പ്രോട്ടീൻ്റെ കണ്ടൻറ്റുകൾ വളരെ കൂടുതലാണ്. അപ്പോൾ സ്റ്റാർട്ടറിനെ അപേക്ഷിച്ച് അതിന് ഊർജ്ജം കൂടുതലാണ് ആ തീറ്റയ്ക്ക്. അതുപോലെ തന്നെ അതിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ്റെ അളവ് ഹൈ പ്രോട്ടീനാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടർ കൊടുത്ത് പെട്ടെന്നൊരു ദിവസത്തേക്ക് ഒരു ദിവസം നമ്മൾ സ്റ്റാർട്ടർ നിർത്തി ഈ ഫിനിഷർ ഡയറക്റ്റ് കൊടുക്കുമ്പോൾ കോഴിക്ക് അറ്റാക്ക് വന്ന് കൂടുതൽ ലോസ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫിനിഷർ കൊടുക്കുന്നതിന് മുമ്പായിട്ട് സ്റ്റാർട്ടറും ഫിനിഷറും കൂടെ മിക്സ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് ദിവസം കൊടുത്തതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ഫിനിഷർ കൊടുക്കാം. അതുപോലെ തന്നെ പ്രധാനമായിട്ടും രണ്ട് വാക്സിനാണുള്ളത്. ആറാം ദിവസം കൊടുക്കുന്ന ലെസോട്ടയും പന്ത്രണ്ടാം ദിവസം കൊടുക്കുന്ന I B D. ഈ രണ്ടും നമ്മൾ കൊടുക്കുന്നത് പാൽപ്പൊടിയിലാണ്. പാൽപ്പൊടി കലക്കിയാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പാലിലും കൊടുക്കാവുന്നതാണ്. ഈ നമുക്ക് എത്ര ചിക്സാണോ ഉള്ളത് അതിന് കണക്കാക്കി നമ്മൾ പാൽപ്പൊടി നമ്മൾ ഡയല്യൂട്ട് ചെയ്ത് അതിലേക്ക് തണുത്ത വെള്ളം, നിങ്ങൾ വെള്ളം ചൂടാവരുത്, തണുത്ത വെള്ളം ഒഴിച്ച് ഈ വാക്സിനും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡ്രിങ്കറിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. കഴിവതും നിങ്ങൾ വെയിലാവുന്നതിന് മുമ്പ് ഒരു രാവിലെ ഏഴ് മണി എട്ട് മണിക്കൊക്കെ മുമ്പ് മാക്സിമം വാക്സിൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ വാക്സിന് ഹീറ്റായി കഴിഞ്ഞാൽ, ചൂട് വന്നാൽ ഈ വാക്സിൻ പ്രവർത്തിക്കില്ല. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വാക്സിൻ എപ്പോഴും ഫ്രീസറിൽ സൂക്ഷിക്കുന്നത്. അപ്പോൾ വെയിലാവുന്നതിന് മുമ്പ് മാക്സിമം ഈ വാക്സിൻ കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ ഈ കോഴികൾക്ക് കൊടുക്കുന്ന മെഡിസിൻ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഡേ ഓൾഡ് ചിക്സ് മുതൽ, നമ്മുടെ ചിക്സ് വരുന്ന ദിവസം മുതൽ ആദ്യത്തെ ഒരു പന്ത്രണ്ട് അല്ലെ പതിനഞ്ച് ദിവസം വരെ നമ്മൾ കൊടുക്കുന്നത് ഗ്രോവി പ്ലസ് എന്ന് പറയുന്ന ഒരു വൈറ്റമിനാണ്. അത് ഒരു വൈറ്റമിൻ ടോണിക്ക് മാത്രമാണ്. നിങ്ങൾക്കറിയാം, ഈ കുഞ്ഞുങ്ങൾ നമ്മൾ പുറത്തൊന്നും അഴിച്ചു വിട്ടല്ലേ കുഞ്ഞുങ്ങൾ വളർത്തുന്നത്. അപ്പോൾ ഇവർക്ക് വൈറ്റമിൻസ് മിനറൽസ് ഒക്കെ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അഡീഷണലായിട്ട് സപ്ലിമെൻറ്റ്സ് കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ചിക്സിൻ്റെ എണ്ണം കണക്കാക്കിയിട്ട് ഒരു ഡോസ് കണക്കാക്കിയിട്ട് നമ്മൾ ഡെയിലി ആദ്യത്തെ ഒരു പന്ത്രണ്ട് അല്ലെ പതിനഞ്ച് ദിവസം നമ്മൾ ഈ ടോണിക്ക് തീർച്ചയായിട്ടും കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കോഴി ഒരു ഇരുപത് അല്ലെ ഇരുപത്തിരണ്ട് ദിവസമൊക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ ലിവർ ടോണിക്ക് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്കറിയാം, ലിവർ ഹെൽത്തി ആയിട്ടിരുന്നാലാണ് കോഴിക്ക് നല്ല വെയിറ്റ് കിട്ടത്തുള്ളൂ. എന്തെങ്കിലും ടോക്സിക്കൊക്കെ അടിഞ്ഞ് ലിവറിന് കംപ്ലൈൻറ്റ് വന്നാൽ ഡെത്ത് കൂടും, നമുക്ക് വെയിറ്റ് കിട്ടത്തില്ല. അപ്പോൾ ഫീഡിലൊക്കെയുള്ള ടോക്സിക്കോ എന്തെങ്കിലും കണ്ടൻറ്റൊക്കെ നമുക്കകത്ത് ചെന്ന് അങ്ങനത്തെ പ്രോബ്ലം ഒന്നും ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ ലിവർ ടോണിക് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഒരു ഇരുപത് ദിവസം മുതൽ ഒരു ഇരുപത്തഞ്ച് ദിവസം വരെയോ അല്ലെങ്കിൽ ഒരു മുപ്പത് ദിവസം വരെയൊക്കെ നമ്മൾ ലിവർ ടോണിക് കൊടുക്കുന്നത് ഏറ്റവും ബെറ്ററാണ്. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഡെയിലി നമ്മൾ ഈ ഫാമിൽ ലിറ്റർ ഇളക്കി കൊടുക്കണം. അതെന്തായാലും ചകിരിപ്പൊടി ആയാലും കാപ്പിത്തൊണ്ടായാലും അറക്കപ്പൊടി ആയാലും എന്തായാലും ദിവസം കഴിയുന്തോറും ഇത് ഹാർഡാവും. കാരണം ഈ കോഴിക്കാഷ്ടമൊക്കെ വീണ് കോഴി അത് ചവിട്ടി ഉറപ്പിച്ച് നമ്മുടെ വെള്ളപാത്രമൊക്കെ തട്ടി മറിഞ്ഞ് വെള്ളമൊക്കെ ആയിട്ട് നമ്മൾ ഡെയിലി ഇളക്കിയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സ്മെല്ല് വരാൻ സാധ്യതയുണ്ട്. ഈ സ്മെല്ല് വരുമ്പോൾ ഈ ഫാമിനകത്ത് അമോണിയ ഫോർമേഷൻ നടക്കുകയും കോഴികൾ അത് ശ്വസിക്കുന്നതിലൂടെ അവർക്ക് ഹെൽത്ത് ഇഷ്യൂസ്, ഡെത്ത് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ വെയിറ്റ് കിട്ടാത്ത അവസ്ഥയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി നമ്മൾ ഈ ഫാം ഇളക്കണം. അതിനൊരു ടൂളുണ്ട് ഇളക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഡെയിലി നമ്മൾ ഫാം ഇളക്കി ഫാം എപ്പോഴും ക്ലീൻ ആയിട്ട് വെക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. ഫാം മാക്സിമം നനയാതെ ഉണങ്ങി തന്നെ കിടക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ ബാച്ച് നമുക്ക് കറക്റ്റ് ഹെൽത്തി ആയിട്ട് കിട്ടത്തുള്ളൂ. ഇനി ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മെഡിസിൻസ് ആണ്. ആൻറ്റിബയോട്ടിക്സോ മെഡിസിൻസൊക്കെയാണ് നമ്മൾ നോർമലി ഉപയോഗിക്കാറില്ല. അസുഖം വന്നാൽ മാത്രം, ആ ബാച്ച് ഡെത്ത് ആവുമെന്ന് തോന്നിയാൽ മാത്രമാണ് നമ്മൾ ആൻറ്റിബയോട്ടിക്സോ അല്ലാത്ത മെഡിസിൻസോ കൊടുക്കുന്നുള്ളൂ. നോർമൽ കേസിൽ ഒരു ബാച്ചിനെ നമ്മൾ ഒന്നാം ദിവസം മുതൽ നാൽപ്പത്തഞ്ചാം ദിവസം വരെ വളർത്താൻ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം മതി, വേറെ ഒരു മെഡിസിനും വേണ്ട. അസുഖം വന്നാൽ അത് ആ ബാച്ച് ഡെത്ത് ആവുമെന്ന് തോന്നിയാൽ മാത്രമാണ് നമ്മൾ ആൻറ്റിബയോട്ടിക്കോ അല്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയുള്ളൂ. അല്ലാത്ത കേസിൽ ഇത്രയും മെഡിസിൻസ് മാത്രം മതി. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഏറെക്കുറെ ഒരു ധാരണ, ഒന്നാം ദിവസം മുതൽ നാൽപ്പത്തി അഞ്ചാം ദിവസം വരെ വളർത്തുന്ന ഏറെക്കുറെ ഒരു ധാരണ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടില്ല, കാരണം ഫുൾ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ വീഡിയോ ഒരു മണിക്കൂറിന് മുകളിൽ ലെങ്ത് ആയിപ്പോകും. അത്രയും പറയാനുണ്ട്. ഞാനത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം, ഞാൻ അത് അല്ലെങ്കിൽ വേറെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇത് ഏറെക്കുറെ നിങ്ങൾക്ക് ഏറെക്കുറെ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. ഒരു പത്തോ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് അടിസ്ഥാനപരമായിട്ട് ഒരു ബാച്ചിനെ എങ്ങനെ വളർത്താമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള മാത്രം ഒരു വീഡിയോ ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.